ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഞാനിപ്പോൾ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് ഒരു തിരക്കേറിയ ജംഗ്ഷൻ മുന്നിലുണ്ട്, അതിൻ്റെ തൊട്ടു പുറകിലായിട്ടാണ്. അപ്പോൾ ഈ തിരക്കേറിയ ജംഗ്ഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് ജംഗ്ഷനിലും വളവിലുമുള്ള ക്ലച്ചിൻ്റെ കൺട്രോളിങ് പല ആൾക്കാർക്കും കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു വാഹനം ജംഗ്ഷനിൽ വന്നിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് തിരക്കുള്ള റോഡായതുകൊണ്ട് തന്നെ വണ്ടി നിരന്തരം ഓഫായി പോകും. ഇനി ഒരു ജംഗ്ഷനിൽ നിന്ന് വാഹനം ഇടത്തെ സൈഡിലേക്കോ വലത്തെ സൈഡിലേക്കോ റോഡിലേക്ക് തിരിഞ്ഞു കയറുന്ന സാഹചര്യത്തിൽ വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ ക്ലിയർ ആകില്ല, ആക്സിലറേഷൻ കൂടിപ്പോകുന്നൊരു സാഹചര്യം പലപ്പോഴും ബിഗിനേഴ്സിന് വരാറുണ്ട്. അതുകൊണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ജംഗ്ഷനിൽ അല്ലെങ്കിൽ ഒരു വളവിൽ വാഹനം കറക്റ്റായിട്ട് എടുത്ത് പോകാനായിട്ടുള്ള ക്ലച്ചിൻ്റെ ആ ഒരു കൺട്രോളിങ്ങും ആക്സിലറേഷൻ്റെ കൺട്രോളിങ്ങും കറക്റ്റായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാം. ശ്രദ്ധയോടെ കാണുക, വീഡിയോ നിങ്ങൾക്ക് ഗുണമാകും. എന്തെങ്കിലും സംശയങ്ങൾ ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഞാൻ തിരക്കേറിയ ഒരു ജംഗ്ഷനിൽ വാഹനം എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. ലെഫ്റ്റ് റൈറ്റ് ടേണുകൾ എടുക്കുന്നത് കറക്റ്റായിട്ട് കാണിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, ക്ലച്ചിൻ്റെ കൺട്രോളിങ് കറക്റ്റായിട്ട് എങ്ങനെ ചെയ്യുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. ഞാനിപ്പോൾ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് ഒരു തിരക്കേറിയ ജംഗ്ഷൻ മുന്നിലുണ്ട്, അതിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ്. അപ്പോൾ ഈ തിരക്കേറിയ ജംഗ്ഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളിവിടുന്ന് നേരെ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു മെയിൻ റോഡിലേക്കാണ് നമ്മുടെ വാഹനം കയറുന്നത്. അപ്പം എപ്പോഴും രണ്ട് സൈഡിൽ നിന്നും വാഹനം വരുന്ന ഒരു റോഡാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ജംഗ്ഷനിൽ വണ്ടി നിർത്തിയെടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പം ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വണ്ടി ഓഫായി പോകും. രണ്ട് സംഭവിക്കുന്ന ഒരു കാര്യം, കറക്റ്റായിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടത്തില്ല, ആക്സിലറേഷൻ കൂടി പോകുന്ന സാഹചര്യം വരും. ചിലപ്പോൾ ആക്സിലറേഷൻ കുറഞ്ഞിട്ട് വണ്ടി തിരിയുന്ന റോഡിൽ നിന്നു പോകുന്ന ഒരു സാഹചര്യം വരും. അപ്പം നമുക്കിവിടെ എങ്ങനെ ഒരു വാഹനത്തെ എടുക്കാമെന്നുള്ളത് ഒന്ന് നോക്കാം. ഓക്കെ, ഇപ്പം എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുകയാണ്, ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. അതായത് നമ്മളൊരു ജംഗ്ഷനിൽ വാഹനം എടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ പഠിച്ചു തുടങ്ങുന്ന ഒരു തുടക്കക്കാർ ചെയ്യേണ്ടത്, ജംഗ്ഷനിൻ്റെ അടുത്ത് വന്ന് ഫസ്റ്റ് ഗിയർ കൊടുക്കാതെ നിങ്ങൾ കുറച്ച് നേരത്തെ ഫസ്റ്റ് ഗിയർ ഒന്ന് കൊടുത്ത് റെഡി ആയിട്ട് വരിക. അതായത് ഒരു ജംഗ്ഷൻ ഇപ്പം മുന്നമേ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു ശകലം നേരത്തെ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. കറക്റ്റ് ആ ജംഗ്ഷനിൽ വന്ന് ഗിയർ ഇടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു കാര്യം, പെട്ടെന്ന് ടെൻഷൻ കയറി ഫസ്റ്റ് ഗിയറിന് പകരം നിങ്ങൾ ഇടുന്ന ഗിയർ ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ തേർഡ് ഗിയർ ആയിരിക്കും. ഓക്കെ, ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുക്കുകയാണ്. ഞാൻ നിങ്ങളെ ആ ഒരു ഉദാഹരണം കാണിക്കാം. ഒപ്പം നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. കൈ ഇങ്ങനെ സ്റ്റിയറിംഗിൽ പിടിക്കാനായിട്ട് ശ്രമിക്കണം. ദേ ഇതുപോലെ ഫ്രീ ആയിട്ട് പിടിക്കുക. എന്നിട്ട് ക്ലച്ചും ആക്സിലറേഷനും എങ്ങനെ കൺട്രോൾ ചെയ്യണം, വണ്ടി ഓഫ് ആകാതെ എങ്ങനെ എടുക്കാം എന്നുള്ളത് നോക്കാം. ഇപ്പം ഞാൻ വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ഇതേ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഓക്കെ, ഇപ്പം ഞാൻ ഇങ്ങനെ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് മുന്നിലായിട്ടൊരു ജംഗ്ഷൻ ഇത് അവിടെയുണ്ട്. അപ്പം ഞാൻ ആ ജംഗ്ഷനോട് അടുത്ത് വരുന്ന സമയത്ത് ആദ്യം ചെയ്യുന്ന ഒരു ബിഗിനറിന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് പറഞ്ഞു തരുന്നത്. ഞാൻ എൻ്റെ വാഹനം നേരത്തെ ഇത് ഇവിടെ വന്നൊന്ന് സ്ലോ ചെയ്യുന്നു, മുന്നിലായിട്ടാണ് ജംഗ്ഷൻ. എന്നിട്ട് എന്ത് ചെയ്യുന്നു, കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഓക്കെ, ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് ഉറപ്പ് വരുത്തുന്നു. ഇനി നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ജംഗ്ഷനിൽ നിങ്ങളുടെ വാഹനത്തിന്റെ ക്ലച്ചിനെ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കണം. അതായത് ഹാഫ് ക്ലച്ചിൽ കറക്റ്റ് വാഹനത്തെ നിങ്ങൾ നിർത്താനായിട്ട് പഠിക്കണം. അതായത് നമ്മൾ ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ പതുക്കെ കാലയച്ചു വരുമ്പോൾ വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന ഒരു പോയിന്റാണ്, അതാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ആ ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിങ്ങളുടെ ഇടത്തെ കാല് ബാലൻസ് ചെയ്ത് പിടിക്കണം. ഒരു കാരണവശാലും ആ ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് നിങ്ങൾ കാലയക്കാൻ പാടില്ല. അയച്ചു കഴിഞ്ഞാൽ വണ്ടി ഓഫാകും. കറക്റ്റായിട്ട് നിങ്ങൾ ഇടത്തെ കാല് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ അങ്ങനെ ബാലൻസ് ചെയ്ത് പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലറേഷൻ നിങ്ങൾ കുറച്ച് മുന്നോട്ട് കൊടുക്കണം. കൊടുത്തതിന് ശേഷം ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലയക്കണം. ഒറ്റയടിക്ക് അയച്ചു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. അപ്പൊ പതുക്കെ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് കാലയക്കുക, ആക്സിലറേഷൻ കൊടുക്കുക. ഓക്കെ, ഇനി നിങ്ങളിവിടെ ഇടത്തേക്കാല് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഉപ്പൂറ്റി ഇവിടെ കുത്തിയിട്ട് ബാലൻസ് ചെയ്യരുത്. ഉപ്പൂറ്റി കുത്തി കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇടത്തേക്കാല് ബാലൻസ് ചെയ്യാൻ കഴിയത്തില്ല. ഇപ്പം നിങ്ങളെ ഞാനത് കാണിച്ചുതരാം. ദേ ക്ലച്ചിൽ നിന്ന് അയക്കുന്നു, മുന്നോട്ട് നീക്കുന്നു, അതുകൊണ്ട് ആക്സിലറേഷൻ കൊടുക്കുന്നു. വീണ്ടും ഞാൻ വണ്ടി നിർത്തുകയാണ്, കണ്ടോ? അപ്പൊ എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിയെ മുന്നോട്ട് നീക്കുന്നു. എന്നിട്ട് വണ്ടിയെ നിർത്താനായിട്ട് വീണ്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടുന്നു, കണ്ടോ? അപ്പൊ ഇടത്തേക്കാലിന്റെ ഉപ്പൂറ്റി ഇവിടെ കുത്താത്തത് കൊണ്ട് തന്നെ എനിക്ക് ക്ലച്ച് നന്നായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. ആദ്യം ഞാൻ ലെഫ്റ്റ് സൈഡിലേക്കാണ് തിരിയുന്നത്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആദ്യം കൊടുക്കുന്നു. ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. വണ്ടി ഇനി ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് അയച്ചപ്പോൾ എൻ്റെ വണ്ടി ഇങ്ങനെ നീങ്ങി. ഓക്കെ, സ്റ്റിയറിംഗ് ഞാനിവിടെ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് പിടിക്കുകയാണ്, നിങ്ങൾ നോക്കുക. എന്നിട്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുന്നു. ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി എൻ്റെ വണ്ടി വരുവാണ്. നിങ്ങൾ നോക്കിയേ, ഇടത്തെ സൈഡ് ചേർന്ന് ഇങ്ങനെ വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാനിവിടെ ഇപ്പോൾ ഇതേ ഈ ജംഗ്ഷൻ്റെ അടുത്ത് വന്ന് എൻ്റെ വാഹനം ചവിട്ടി നിർത്താണ്. നിങ്ങൾ നോക്കുക, ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഞാനിവിടെ നിർത്തി. എന്നിട്ട് നമ്മൾ വീണ്ടും ചെയ്യുന്നത് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് എൻ്റെ വാഹനത്തെ എത്തിക്കുന്നു. നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക് എത്തി. ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പം ഞാൻ ഇടത് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ഇതുപോലെയുള്ള വാഹനങ്ങൾ കടന്നു പൊക്കോളും. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇൻഡിക്കേറ്റർ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് അയക്കുന്ന സമയത്ത് തന്നെ പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുന്നു. ഈ സമയത്ത് തന്നെ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ഇടത്തെ സൈഡിലേക്ക് ഒടിച്ചു പിടിച്ചു. എന്നിട്ട് വണ്ടി ഇവിടെ തിരിയുന്നതിനനുസരിച്ച് ആക്സിലറേഷൻ ഞാൻ കുറച്ചു. വണ്ടി നേരെ ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ വാഹനം തിരിയുന്ന സമയത്ത് ആക്സിലറേഷൻ പതിയെ കുറച്ച് തുടങ്ങണം. വണ്ടി തിരിഞ്ഞ് റോഡിൽ നേരെയായി നമ്മൾ സ്റ്റിയറിംഗ് നേരെയാക്കി കഴിഞ്ഞിട്ട് പിന്നെ ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് പാടുള്ളൂ. പല ആൾക്കാർ ഇവിടെ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, വാഹനം തിരിയാനായിട്ട് തുടങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും, ആക്സിലറേഷൻ കൂടുതൽ കൊടുക്കും, സ്റ്റിയറിംഗ് തിരിക്കത്തുമില്ല. അപ്പൊ ഇവിടെ നമ്മൾ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് അയക്കുന്ന സമയം ആക്സിലറേഷൻ കൊടുക്കുകയും ഒപ്പം തന്നെ സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് തിരിക്കുകയും വണ്ടി റോഡിലേക്ക് തിരിയുന്നത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആക്സിലറേഷൻ പതിയെ കുറയ്ക്കാനും പഠിക്കണം. കുറച്ചിട്ട് വണ്ടി നമ്മൾ ഇടത്തെ സൈഡിലേക്ക് റോഡ് തിരിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, പിന്നെ നമ്മൾ സ്റ്റിയറിംഗ് നേരെയാക്കിയിട്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് പോകാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഞാൻ ഇടത്തോട്ടുള്ള ഒരു തിരിവാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നത്. ഇനി ഞാൻ ഒരു റൗണ്ട് അബൌട്ട് പോലെയുള്ള ഒരു സ്ഥലത്തേക്കാണ് എൻ്റെ വണ്ടിയുമായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ നമുക്കിങ്ങനെ തിരിഞ്ഞു വരാം. ഒരു ചെറിയൊരു മരം അവിടെയുണ്ട്. അപ്പോൾ നമുക്ക് തിരിഞ്ഞ് റൈറ്റ് ടേൺ എടുക്കുന്ന സമയത്തും ഇവിടെ ഈ ക്ലച്ചിൻ്റെ കൺട്രോളിങ് വളരെ പ്രധാനപ്പെട്ടാണ്. ഒപ്പം ആക്സിലറേഷൻ്റെ കൺട്രോളിങ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ അത്തരത്തിൽ തിരക്കായിട്ടുള്ള ഒരു സ്ഥലത്തിലേക്ക് എൻ്റെ വാഹനമായിട്ട് പോവാണ്. ഇപ്പം ഞാൻ ഫോർത്ത് ഗിയറിൽ പോകുന്നു. സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് ഏറ്റവും സുഖകരം നിങ്ങൾ കൈകൾ ഇങ്ങനെ പിടിക്കുന്നതാണ്. ഡ്രൈവിംഗ് പഠിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാനിവിടെ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് വരുന്നത്. ഇപ്പം വാഹനങ്ങൾ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് നടുഭാഗത്തേക്ക് വന്നു, വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി വരുന്നു. ഓക്കെ, ഇനി ഞാനിത് വീണ്ടും അവിടെ റൈറ്റ് ടേൺ എടുക്കാൻ പോകണം. ഇവിടെ മുന്നിലായിട്ടൊരു മരമുണ്ട്, അവിടെ നമ്മൾ റൈറ്റ് ടേൺ എടുക്കുകയാണ്. ഫോർത്തിൽ വരുന്നു, നേരത്തെ തേർഡ് ഇടുന്നു, റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഞാനിത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് ഞാനിത് മെല്ലെ വാഹനമായിട്ട് വരുവാണ്. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ പരമാവധി ഇത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നു. കാരണം ഇവിടെ ഒരു വണ്ടിയുണ്ട്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇവിടെ തിരിയണം. നിങ്ങൾ നോക്കിക്കേ, ഇവിടെ ഇപ്പോൾ ഒരു വണ്ടി ഉള്ളത് കൊണ്ട് എനിക്ക് തിരിയാനായിട്ട് ശകലം ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാനിത് മെല്ലെ തിരിയുന്നു. നിങ്ങൾ നോക്കുക, മെല്ലെ നമ്മളിവിടെ ഇങ്ങനെ തിരിഞ്ഞ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഞാനിത് ഇവിടെ തിരിഞ്ഞു. അപ്പം ഇവിടെ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റും ആക്സിലറേഷനുമാണ് കറക്റ്റ്. ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ആക്സിലറേഷൻ കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനനുസരിച്ച് ക്ലച്ച് റിലീസ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ വണ്ടി ഓഫായി പോകും. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു തിരക്കേറിയ റോഡിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരുപാട് ഉപകാരപ്പെടും. അപ്പോൾ ഇത് നിങ്ങൾ പ്രോപ്പറായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കണം. ഇനി ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് പല ആൾക്കാർക്കും ഈ കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിൽ വണ്ടി എടുക്കാനായിട്ടുള്ള പേടിയുണ്ട്. ഇപ്പം ഞാൻ അതിന് ഇവിടെ തന്നെ ഒരു ഉദാഹരണം കാണിക്കും. ഇവിടെ വണ്ടി ലെഫ്റ്റ് സൈഡ് നിർത്തിയിട്ട് ഇവിടെ ഞാൻ ചെറിയൊരു കയറ്റത്തോട് കൂടിയ ഒരു ഭാഗത്ത് എൻ്റെ വണ്ടി വരുവാണ്. നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി ഞാൻ ഇവിടെ ചേർത്ത് നിർത്തി. ഓക്കെ, എന്നിട്ട് ഇവിടെ നിങ്ങൾ നോക്കി മുന്നിലൊരു വണ്ടിയുണ്ട്. ഇപ്പം എൻ്റെ വണ്ടി ക്ലച്ചിലും ബ്രേക്കിലും നിൽക്കുകയാണ്. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇവിടെയും സെയിം നമ്മളുടെ ക്ലച്ചിൻ്റെ കൺട്രോളിംഗ് എന്ന് പറയുന്നത് ഞാൻ അവിടെ ചെയ്ത, അതായത് ആ ജംഗ്ഷനിലെടുത്ത സെയിം മെത്തേഡാണ്. ബ്രേക്ക് കാല് നമ്മൾ കറക്റ്റായിട്ട് വെച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ കറക്റ്റ് കണ്ടുപിടിക്കുന്നു. മനസ്സിലായോ? ഒരു കയറ്റത്തോട് കൂടിയ ഒരു ജംഗ്ഷനിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ബ്രേക്കിലാണ് നിങ്ങളുടെ കാലുണ്ടായിരിക്കേണ്ടത്. ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കണം. നമ്മൾ ബ്രേക്ക് വെക്കാതിരുന്ന് കഴിഞ്ഞാൽ എന്താണ്, കയറ്റത്താണ് നിൽക്കുന്നത്, വണ്ടി ബാക്കിലേക്ക് റോളാകും. അതുകൊണ്ട് വണ്ടിയെ പിടിച്ചു നിർത്താനായിട്ട് ബ്രേക്ക് കാല് വെക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാല് അയക്കത്തില്ല, ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുക്കും. കൊടുത്തിട്ട് എന്ത് ചെയ്യും, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഇതേ ഇങ്ങനെ പതിയെ അയക്കും. അയക്കുന്നതിന് അനുയോജ്യമായിട്ട് പതിയെ ഇവിടെ സ്റ്റിയറിങ്ങും കൂടെ തിരിക്കുമ്പോൾ നമുക്കിതുപോലെ വാഹനത്തെ എടുക്കാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ കയറ്റത്തോടു കൂടിയ ഒരു ജംഗ്ഷനിൽ വരുന്ന സമയത്ത് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ വളവിലുള്ള ക്ലച്ചിൻ്റെ കൺട്രോളിങ് എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനത് നിങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, സെക്കൻഡ് ഗിയറിൽ ഞാനിങ്ങനെ പോകുന്നു, വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും ഇത് ഇവിടെ ചെറിയൊരു വളവാണ് വരുന്നത്. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വീണ്ടും എൻ്റെ കാല് മെല്ലെ ബ്രേക്കിലേക്ക് വരിക എന്നുള്ളതാണ്. ചെറിയ വളവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ക്ലച്ചിലേക്ക് വരേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. നിങ്ങൾ നോക്കിയേ, കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നു. വീണ്ടും ഞാൻ ചെറിയൊരു ആക്സിലറേഷൻ കൊടുക്കുന്നു. വീണ്ടും ചെറിയൊരു വളവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്കേ മതി, ക്ലച്ചിൻ്റെ ആവശ്യം ഇവിടെ നിലവിൽ ഇല്ല. എന്നാൽ ക്ലച്ചിൻ്റെ ആവശ്യം വരുന്നത് എത്തരത്തിലുള്ള വളവുകളാണ്? നമ്മളൊരു ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് ഹാൻഡ് എടുക്കുന്ന സമയത്ത് നമുക്കൊരു ഇറക്കം കൂടിയ ഒരു ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് തിരിയണം. അതായത് ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ വന്നിട്ട് ഒരു ജംഗ്ഷൻ നമ്മൾ റൈറ്റ് സൈഡിലേക്കുള്ള റോഡിലേക്ക് തിരിയാണ്. അപ്പം നമുക്ക് ക്ലച്ചേ കാല് വരണം. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വീണ്ടും നിങ്ങൾ നോക്കുക, തേർഡിൽ വരുന്ന ഞാൻ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. എന്നിട്ട് നോക്കിക്കേ, എൻ്റെ വണ്ടി ഇതുപോലെ റൈറ്റ് സൈഡിലേക്ക് തിരിയാണ്. ഇടത്തെ കാല് ക്ലച്ചിലുണ്ട്. കാരണം ഇതുപോലെ വാഹനങ്ങൾ വരും, ചിലപ്പോൾ നമുക്ക് വണ്ടി നിർത്തേണ്ടി വരും. ദേ ക്ലച്ച് ജസ്റ്റ് വെച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് എന്ന് അയച്ച് നമ്മൾ വീണ്ടും അതെ മെല്ലെ ബ്രേക്കിലേക്ക് വന്നു. വണ്ടി ഒരു ഇറക്കം കൂടി ജംഗ്ഷൻ ആയതുകൊണ്ട് ബ്രേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്യുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ ഞാൻ ക്ലച്ച് ചവിട്ടി കൊടുത്തിട്ടില്ല, നമ്മൾ ക്ലച്ച് ജസ്റ്റ് ഒന്ന് കാല് വെച്ചു. കാരണം പെട്ടെന്നൊന്ന് ചവിട്ടേണ്ട സിറ്റുവേഷൻ വന്നാലോ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് വെക്കുക. അതായത് ഇറക്കത്തോട് കൂടിയ വളവുകൾ തിരിയുന്ന സമയത്ത് നിങ്ങളുടെ കാല്, ഇടത്തെ കാല് ക്ലച്ച് പെഡലിൽ ഉണ്ടായിരിക്കണം. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ച് താഴ്ത്തി കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഇറക്കത്തോട് കൂടിയ ചെറിയ ടേണുകൾ എടുക്കുന്ന സമയത്ത് ക്ലച്ച് താങ്ങി കൊടുക്കേണ്ട ഒരു സാഹചര്യം കൂടെ ഞാൻ ഇവിടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടുന്ന് മുന്നോട്ട് പോകുന്ന സമയത്ത് എനിക്ക് ഇടത്തെ സൈഡിലേക്കാണ് എൻ്റെ വാഹനം തിരിഞ്ഞു പോകേണ്ടത്, മനസ്സിലായോ? അപ്പോൾ അങ്ങോട്ടുള്ള ആ തിരിവിൽ എനിക്ക് ക്ലച്ച് താങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട്. നിങ്ങളെ ഞാൻ കാണിക്കാം. ഇടത്തെ സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഞാൻ ആദ്യം കൊടുക്കുന്നു. മുന്നിൽ പോകുന്ന വാഹനവുമായിട്ട് ഒരു സ്പേസ് ഇടുകയാണ്, നിങ്ങൾ നോക്കിയേ. എന്നിട്ട് തേർഡിൽ വരുന്ന ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. കണ്ടോ, നമ്മൾ ടേൺ എടുക്കുമ്പോൾ പരമാവധി സെക്കൻഡിലോ ഫസ്റ്റിലോ തിരിയണം. എന്നിട്ട് ഇവിടെ നമുക്ക് തിരിയണം. നോക്കുക, ദേ ഇങ്ങനെ വന്നിട്ട് ഇടത്തെ സൈഡിലേക്ക് തിരിയണം. അപ്പോൾ എൻ്റെ വണ്ടിയെ സ്ലോ ചെയ്യാനായിട്ട് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചാണ് ഇറക്കത്തോട് കൂടിയ ഒരു വളവ് ഞാൻ എടുത്തത്. ഇവിടെ തിരിഞ്ഞ് നേരെയായാൽ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. ഒപ്പം നമ്മൾ സ്റ്റിയറിങ്ങിനെ ആദ്യം നേരെയാക്കി കൊടുക്കുന്നു. കണ്ടോ, ഇനി ഇവിടെ വീണ്ടും ഒരു ഹമ്പോട് കൂടിയ ഒരു ഭാഗം വരുന്നു. ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു, എന്നിട്ട് വീണ്ടും ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. അപ്പം വളവുകൾ ഇറക്കത്തോട് കൂടിയ വളവുകളാണ് വരുന്നതെങ്കിൽ നമുക്ക് നല്ല വളവുകൾ, അതായത് ഒരു ജംഗ്ഷനിൽ നിന്ന് മറ്റൊരു ടേണാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള കൊടും വളവുകളോ അല്ലെങ്കിൽ ടേണുകളോ നമ്മൾ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടേണ്ട സിറ്റുവേഷൻ ഇറക്കത്ത് ഉണ്ടെങ്കിൽ അവിടെ പ്രോപ്പറായിട്ട് ചവിട്ടി സ്ലോ ചെയ്യുക. ചെയ്തതിന് ശേഷം ക്ലച്ച് പെട്ടെന്ന് റിലീസ് ചെയ്യുക, പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കുക. ഇതെല്ലാം ഒരേ രീതിയിൽ പെട്ടെന്ന് ബാലൻസ് ചെയ്യാൻ നിങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കാര്യം കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഏകദേശം കുറച്ച് കാര്യങ്ങൾ അറിവ് ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം.